നമ്മുടെ മാവേലിക്കരയിൽ ഷോപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. താലിമാല, മഹർമാല കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് എല്ലാ തരം കളക്ഷൻസും നമ്മുടെ ഷോപ്പുകളിലുണ്ട്. ഓക്കെ, ഡബിൾ ഗാംഗുലി മോഡലിലുള്ളതാണ്. നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള നല്ല മോഡലിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ടൈപ്പും ഉണ്ട് കേട്ടോ, ഗാംഗുലി മോഡലെന്നും പറഞ്ഞിട്ടുള്ളത്. ഇത് ഈ ഗാംഗുലി മോഡലിലൊക്കെ ഉള്ളതാണെങ്കിൽ 2 ഗ്രാം മുതൽ നമുക്ക് കുട്ടികൾക്ക് അവൈലബിൾ ആയിരിക്കും. 4.5 പിടിയിലൊക്കെ അവൈലബിൾ ആയിരിക്കും. 2 ഗ്രാം മാത്രമുള്ള അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡും പണിയാൻ പറ്റിയ മോഡലുകളാണിത്. കണ്ടോ, രണ്ടും കൂടെ അടുപ്പിച്ചിട്ടിട്ടുള്ള ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പിന്നെ മാവേലിക്കരയിലാണെങ്കിൽ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് AVJ ജംഗ്ഷനിലാണ് കേട്ടോ. എറണാകുളത്താണെങ്കിൽ ലുലുമാളുടെയൊക്കെ ഓപ്പോസിറ്റ് 388-ാം മെട്രോ പില്ലർ നമ്പറിൽ നിന്ന് പോരുമ്പോൾ കാക്കനാട്ടേക്ക് പോകുന്ന ആ റൂട്ടിലേക്ക് കയറുമ്പോഴാണ് ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds ഇടപ്പള്ളിയിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. ഇതൊക്കെ സീലോ കട്ട മോഡലെന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടയുള്ള മോഡലിനാണ് സീലോ കട്ട എന്ന് പറയുന്നത്. ആ കട്ടയില്ലാത്ത മോഡൽ അവൈലബിൾ ആണ്, സീലോ മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാം ലാസ്റ്റിംഗ് ഉള്ള മോഡലാണ്. 2 പവനിൽ വന്നിട്ടുള്ള മോഡലുകളാണ്. താലിമാലയ്ക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡെയിലി ആയിട്ടാണെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. നമ്മുടെ പ്രത്യേകത അറിയാമല്ലോ അല്ലേ, ചെറിയ തരിപ്പനാവട്ടെ ഒരു വെഡ്ഡിങ് സെറ്റിനാവട്ടെ എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു പരസ്പര മോഡലിൽ ബോൾസ് വന്നിട്ടുള്ള മോഡലാണ്. അതിൻ്റെ ട്യൂബും അവൈലബിൾ ആണ്. ഇത് ഡബിൾ സച്ചിൻ മോഡൽ എന്ന് പറയും. ഒരു ചെറിയ ഒരു വലിയൊരു ഹോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മോഡലാണ് കണ്ടോ. അതിൻ്റെ രണ്ട് ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും ഉണ്ട് കേട്ടോ. പഴയ സ്വർണ്ണം നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഓഫറുകളും ഉണ്ട്. വിലയിലൊന്നും മാറ്റമില്ലാതെ തന്നെ നമുക്ക് പുതിയ ഗോൾഡായിട്ട് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് സുന്ദരി ചെയിൻ എന്ന് പറയും. നല്ല ലാസ്റ്റിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു 4 ഗ്രാമിലൊക്കെ നമുക്ക് 6 പിടിയിലും അവൈലബിൾ ആണ് കേട്ടോ. സവിത മോഡലിലുള്ളതാണ്. ഈ സവിത മോഡൽ 3 ഗ്രാമിൽ ഇപ്പോൾ കുട്ടികൾക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 5.5 പിടിയിൽ കുട്ടികൾക്കും ഈ സവിത മോഡൽ വരും. അതിൽ കട്ട കട്ട ഇടക്കമുള്ളതാണ് സവിതം കട്ട മോഡൽ. നോക്കി കണ്ടോ, നല്ല ഗ്ലൈസിങ് ആണ്, നല്ല ഫിനിഷിംഗ് ആണ്. ഇത്രയും ഫിനിഷിങ്ങിൽ നിങ്ങൾ വേറെടുത്തൊന്നും കിട്ടില്ല. ഇതെല്ലാം ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ദൂരെയുള്ളവർക്കാണെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ റയൽ മോഡൽ അല്ലെങ്കിൽ ബോയ്സ് മോഡൽ എന്ന് പറയും. നല്ല ലാസ്റ്റിംഗ് ഉള്ളതും പൊലിമയുള്ളതും ഒക്കെയുള്ള മോഡലാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഉള്ളത് മുല്ലമാലയാണ് കേട്ടോ. മുല്ലമാല ബാക്കിയുള്ള മാലകൾ ഒരു 4 പവൻ ഇടുന്ന ഒരു അത്രയും പൊലിമയിലാണ് ഈ മുല്ലമാല വന്നിട്ടുള്ളത്. 2 പവനിൽ നമുക്ക് മുല്ലമാല അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു പിന്നെ വെഡ്ഡിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് താലിമാല ഒരു ഇത്തിരി കാഴ്ചയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ മുല്ലമാല നമുക്ക് എടുക്കാവുന്ന റയൽ മോഡലാണെങ്കിലും മുല്ലമാലയാണെങ്കിലും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും അത് എടുക്കുന്നത്. പിന്നെ നമ്മുടെ പരസ്പര മോഡലിലുള്ള ട്യൂബ് മോഡലും ബോൾസ് മോഡലുമാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജധാനിയുടെ പ്രത്യേകത എന്ന് അറിയാലോ, ഒരു ചെറിയ തരിപ്പിനാവട്ടെ വെഡ്ഡിങ് സെറ്റ് ആവട്ടെ വെഡ്ഡിങ് പാർട്ടി ആവട്ടെ എല്ലാം ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ പറ്റും നമുക്ക്. മാവേലിക്കരയിൽ നമ്മുടെ ഷോപ്പ് അറിയാലോ അല്ലേ, അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് AVJ ജംഗ്ഷനിലാണ്, പഴയ AVJ ജ്വല്ലറിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. എറണാകുളത്ത് ഇടപ്പള്ളി ടോളിൽ ലുലുമാളുടെ ഓപ്പോസിറ്റും പിന്നെ ഇത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതിയാകും. Rajadhani Gold & Diamonds ഇടപ്പള്ളിയിൽ നിന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിക്കായിട്ട് ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഫ്രണ്ട്സിനും പരിചയമുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. വെഡിങ് ആയിരിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നല്ല ഉപകാരമായിരിക്കും. ഇത് കണ്ടില്ലേ, ജെൻസിനും ലേഡീസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയത് മണിമാലയാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലുകളാണ് ഇതെല്ലാം കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Rajadhani Gold & Diamonds എന്ന് പറഞ്ഞാൽ ഗ്രീൻ എംബ്ലമുള്ള യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.